കാണപ്പെട്ടു. ഞാൻ ഭയപ്പെട്ടെങ്കിലും ഉടനെ മനസ്സിലായി അത് പരിശുദ്ധ മാതാവാണെന്ന്. ഈ അറിവ് എൻ്റെ ആത്മാവിൻ്റെ ഏറ്റവും ആഴത്തിൽ നിന്നാണ് വന്നത്. ഉറങ്ങാൻ സമയമായി. ലജ്ജ കൊണ്ട് കണ്ണുകൾ താഴ്ത്തി ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഗസ്റ്റ് റൂം ഇല്ല. അപ്പനും അമ്മയും അടുത്ത മുറിയിലേക്ക് പോകും. എന്നോട് കൂടെ ഉറങ്ങണം. പരിശുദ്ധ അമ്മ സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ധാരാളം ഇടമുണ്ട്. ആനന്ദം കൊണ്ട് എൻ്റെ ഹൃദയം തുള്ളിച്ചാടി. എൻ്റെ ശരീരം വളരെ ശോഷിച്ചതായിരുന്നു. പരിശുദ്ധ അമ്മ ധരിച്ചിരുന്ന ചെറിയ ഷാൾ എടുത്തു മാറ്റാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചു. എങ്കിലും ഷാൾ താഴെയിട്ടു. മനോഹരമായ മുടി അപ്പോൾ ഒരു തിരശീല പോലെ വീണു. മുടി നടുക്ക് പകുതി.